എന്റെ പരി കുട്ടിയായി ഞാൻ എന്റെ ആ കുരുത്തം കേട്ട ചെക്കൻ കാരണം അങ്ങനെ പറയല്ലേ എങ്ങനെയത് പറയാതിരിക്കാന്ന് ആ മൊബൈൽ ഫോൺ അങ്ങോട്ട് വാങ്ങിയിട്ട് വീട്ടിലിട്ടതിന് ശേഷം അതിന്റെ മോള് തന്നെ ഇങ്ങനെ എടുത്ത് തോണ്ടിക്കൊണ്ടേയിരിക്കും ജീവിതം എന്നായിരുന്നു ഒരക്ഷരം പൊടിക്കില്ല ഇപ്പൊ ഇവിടുത്തെ ഈ ചേക്കനറിയാത്ത കാര്യങ്ങളില്ല മൊബൈലിൽ ഇകെ അറിയാം ആ ഒരു ഫോൺ വിളിക്കല് മാത്രമാണ് ഇവരെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ചോണ്ട് തന്നെ ഇവിടുത്തെ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണ് എന്തിനാകുമ്പോൾ പറ്റിയൊക്കെ സ്കൂളിലേക്ക് പോകണം ഞാൻ അതാണ് ആലോചിക്കണത് മീറ്റിംഗ് ണ്ടായി അപ്പൊ ഞാൻ പി ടി ഐ മീറ്റിംഗ് ഒന്നും പോകില്ല എന്നോട് ചെല്ലണം പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് അങ്ങനെ വിളിപ്പിച്ചു അവിടെ ചെന്നിട്ട് നോക്കുമ്പോ മാഷിമാരൊക്കെ പടം കൂടി പറഞ്ഞു ആ കണക്ക് മാഷിന് പറയാത്തൊന്നും ബാക്കിയില്ല ഏ പാറയുടെ കേട്ടിട്ട് മിണ്ടാതെ നിക്കാന്നല്ലാതെ എന്തെങ്കിലും ഒന്നും മറുത്ത് നമുക്ക് പറയാൻ പറ്റുമോ അക്ഷരം കണക്കിന്റെ കാര്യത്തിൽ മോശമല്ലേ നോക്കിട്ട് കാര്യമില്ല അതിപ്പോ എല്ലാ കുട്ടികളും ഇത്തിരി മോശം തന്നെയാണ് അത് നോക്കേണ്ട കാര്യമില്ല ബാക്കിയുള്ള ഇവിടത്തെ കഥ പറഞ്ഞുണ്ടല്ലോ പറയാതിരിക്കാനല്ലേ ഒരു വിഷയത്തിലും യാതൊരു തരത്തിലുള്ള ഗോസലുമില്ല നമ്മളായിട്ട് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ വെളു വാളെടുത്തിട്ട് വരിക അതിനെ മനസ്സിലാക്കിയത് ഈ പെണ്ണാണ് ഈ പെണ്ണാണ് ഒരാക്ഷരം പഠിക്കപ്പൊ ഞാനെങ്ങാനും ഇരിച്ചിട്ട് എന്തിരി രണ്ടക്ഷം പഠിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് സമ്മക്കൂല ഏ കുട്ടീനെങ്ങനെ പേടിപ്പിക്കല്ലേ കുട്ടീനെ അങ്ങനെ കാണിക്കല്ലേ ഇങ്ങനെ കാണിക്കല്ലേ ഏ കുട്ടിക്ക് ഉറക്കം വരണ്ട് തോന്നുന്നു പോയി കടന്നോട്ടെ നമ്മളെന്തെങ്കിലും ഇടപെട്ടാലേ ഇവിടത്തേക്കാതെ അതൊക്കെ തന്നെ ഒന്നും അക്ഷരം പഠിക്കൂല എല്ലേലും മോശം തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം എത്ര വെച്ചിട്ടാ പറയാട്ട് എന്റെ കിട്ടു

പിന്നെ നല്ല കുട്ടിയാണ് ഇപ്പഴും ഇങ്ങനെ കൊടുത്തില്ലോണം വെച്ചിട്ട് ഞാൻ തീറ്റിക്കുന്ന പിന്നെ സ്കൂളിൽ തിന്നിട്ട് പട്ടിണി കടന്നിട്ടാണ് അവൻ്റെ ഇരിക്കാ ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണിച്ച് വളർത്തി വളർത്തി വസളാക്കീന്നെ അല്ലേ വായോ വായോ കേറി കേറേ എന്താ കാസുമോന്നില്ലേ അതെയാ കേട്ടാ ോ ചെറിയ ഒരു ചോലിച്ചട്ടോ ഞാനിത് നല്ല ഉഷാറുള്ള ചക്കനായിരുന്നു ഞാൻ എന്താ ഞാൻ ശ്രദ്ധിച്ചായി എനിക്ക് തോന്നി ആ എന്റെ മോഹൻ കണ്ടറിയാത് എന്തോ ഒരു തച്ചുപഴം <pi> ും ആരടുത്തും സംസാരവും കാര്യങ്ങളും ഒന്നും ഇല്ല എന്തെങ്കിലും ചോദിച്ചാ ഭയങ്കര ദേഷ്യവും എന്താന്നിടിത്തോ അല്ല അങ്ങനെ പിടുത്തല്ലാന്ന് പറഞ്ഞാല് കുട്ടിയുടെ കാര്യം പിന്നെ നമ്മളല്ലേ നോക്കണ്ടത് അന്നെ കൊണ്ട് പറ്റണില്ല അന്റെ കെട്ടീലോട് പറയണോ ഇക്ക അതിനപ്പുറം മോൻ എന്തെങ്കിലും ചോദിച്ചാൽ വാപ്പ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും വാപ്പയുടെ കാര്യം ഇപ്പൊ പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അങ്ങനെ കൂടി കാര്യൊന്നുമില്ലല്ലോ ഓൻ ചെറുതല്ലേ ഓനോട് സ്നേഹത്തിലൊക്കെ കാര്യം ചോദിക്കണോ ഞാൻ അതിനാണ് ഇങ്ങോട്ട് രസിയാത്താരുടെ അടുത്തോട്ട് കൊണ്ടുവന്നത് മോനെ ഒന്നും അവർ ഡോക്ടറെ കാണിച്ച് എന്താണെന്നുള്ളത് മിണ്ടുമ്പോ ഡോക്ടറെ കാണിക്ക ഓനിപ്പോ മനസ്സിലെന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടാവോ ഒന്നില്ലെങ്കിലും സ്കൂളിലതങ്ങ് മാഷുമാര് വായിക്കു പറയാ അല്ലെങ്കിലും കുട്ടികൾ എന്തെങ്കിലും കളിയാക്കെ അതൊക്കെ മതി കുട്ടികൾക്ക് ഇപ്പൊ വിഷമാവാൻ വേണ്ടിട്ടേ പക്ഷേ ഒരു ഡോക്ടറെ മിണ്ടുമ്പോ മിണ്ടുമ്പോ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് വെറുതെ നടക്കണ ചെക്കനെ ഇനി വലിയ രോഗിയൊന്നും ആക്കണ്ടേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞാൻ ഓനോട് ചോദിച്ചോളാം എന്താ കാര്യം ഇപ്പൊ ഓൻറെ മുഖം കണ്ട് ഇന്നോട് പിണങ്ങിയിരിക്കണ പോലെ എനിക്ക് തോന്നുന്നേ ഇങ്ങോട്ട് വരാൻ ഒട്ടും കൂട്ടാക്കില്ല ഞാൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതാണെന്നൊന്നും സ്കൂളിൽ പോയി തിരക്കി തിരക്കിയപ്പോ അവിടെ ആരോടത്തും അധികം സംസാരം ഒന്നും ഇല്ലെന്ന പറയുന്നില്ല കൂട്ടുകാരും ഒന്നും ഇല്ല അധികം സംസാരവും കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ട് അല്ല ഞാൻ ചോദിക്കും പിന്നെ മോന്റെ കാര്യം വേറെ ആരാ ഇതാണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേനെ എൻ്റെ കണ്ണെന്ന് അറിയും ഇതൊക്കെയാണ് പ്രശ്നം നമ്മൾ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കണ്ടേ നമ്മുടെ വീട്ടിലെ കാര്യം അത് പിന്നെ ആരെ നോക്കുക എനിക്ക് അങ്ങനെ നിന്നാൽ മതി എനിക്ക് ബചാരമൊന്നും വേണ്ട അതൊക്കെ ഞാനൊക്കെ കൂടി നോക്കിക്കോളാം വേണോ ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അച് വാൻസലികാ നമുക്ക് ക്രിക്കറ്റ് കളിക്കാം വാൻസ്ലികാ എ ഇല്ല വാൻസ്ലികാ നീ എന്തിട്ട് വന്നിത്തരണ്ടോ കൊച്ചായേന്നല്ല പോടാ ഏগা ഹരിയേগা എന്താ ചൂട് പുറത്ത് ഈ വലിക്കലും അല്ല ചൂടിന്റെ കൂട്ടത്തില് എന്റെ ഈ വലിയ കൂടി ഉണ്ടല്ലോ അല്ല അതല്ല ഇത് ഇങ്ങനെ കത്തിക്കെടുക്കുമ്പോ കത്തിക്കല്ലേ അതിന്റെ ചൂടാവും പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ അങ്ങനെ പോണു ഞാൻ എന്താ അങ്ങനെ ചോദിക്കാശ കാണല്ലോ അല്ല വന്നേ ഞാനിപ്പോ വന്നതേ എന്ത് പിന്നെ ഞാൻ എന്നോട് ഒരു കാര്യം എന്താ ചോദിക്കും പറ്റിയത് എന്റെ മോനെ ആ അവൻ നല്ല ചുറ ചുരുക്കുള്ള മോനായിരുന്നല്ലോ എന്തപ്പങ്ങനൊരു അവസ്ഥ എന്താ കൊഴപ്പം അല്ല ഓനൊന്നും ഊമ ആയിട്ടല്ല അവനൊരു ഉഷാറില്ല നല്ല ചെറിയൊരു കുറവുണ്ടല്ലേ അങ്ങനെ പക്ഷെ എനിക്ക് നീ ആരോട് ചോദിച്ചിട്ട് എന്റെ മോനെ കൊണ്ടുവിടെ വന്നതാണ് മോനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞോ കൊച്ചവിടെ സംസാരം ഒന്നുമില്ല മുമ്പ് എന്ത് നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു നേരത്തെ കണ്ടിട്ടില്ല ആ അവസ്ഥയാണ ഇപ്പഴവെ അവനെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ അവൻ വീട്ടിൽ ആരടുത്തും സംസാരിക്കുന്നില്ല റൂമിൽ അടച്ചിരിക്കുകയാണ് ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെങ്കിലും അവനെയൊന്നു കൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ ഞാൻ അതുകൊണ്ടാണ് ഇത്തായി വിളിച്ചിട്ടും അവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് അല്ല വേറൊന്നും അല്ല കാസും മക്കളാവുമ്പോഴേ അവരെ അവരുടെ ബിഹേവിങ് എന്താ ഒന്ന് ശ്രദ്ധിക്കണതല്ല അവരുടെ പെരുമാറ്റവും കാര്യത്തിലൊക്കെ ഒരു മാറ്റം വരുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്റെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോ ഞാൻ ശ്രദ്ധിച്ചോളാം അതിപ്പോ എന്താ അറിയോ ഓനങ്ങനെ വല്യ കൊഴപ്പൊന്നുമില്ല ഡോക്ടറെടുത്ത് പോകേണ്ട കാര്യമില്ല പക്ഷേങ്കില് ഓൻറെ മനസ്സിന് എന്തോ ഒരു വിഷമം തട്ടിട്ടുണ്ട് അല്ല അവൻ്റെ കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ലേ നാല് നേരം നേരം കുട്ടികൾക്ക് കാര്യമൊന്നുമില്ല അവരുടെ പെരുമാറ്റത്തിലൊക്കെ എന്താ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മള് മാതാപിതാക്കൾ പെരുമാറ്റത്തിലെ വ്യത്യാസം അറിയണമെങ്കിൽ ഒരു ദിവസമെങ്കിലും നേരത്തെ വീട്ടിൽ വരണോ പാതിരാത്രിയില്ല വീട്ടിൽ വരുന്ന സന്ധ്യക്ക് ആ കൊച്ചുറങ്ങുന്നതിന് ഒരു ദിവസം നേരത്തെ വരൂ അല്ലെങ്കിൽ അതിന്റെ അടുത്ത് സ്നേഹമായിട്ട് എന്ത് പറ്റിയെന്നൊന്ന് തിരക്കോ അത് എത്ര ദിവസം പറഞ്ഞ് പറഞ്ഞ എന്റെ അടുത്ത് വഴക്കിന് നിക്കുന്ന അല്ലാതെ ഒരു സ്നേഹമായിട്ട് ആ കൊച്ചിന്റെ അടുത്തൊരു വാക്കു സംസാരിക്കും ഞാൻ വരുന്നത് എന്നെ പാതിരാത്രി വരുന്നതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ ഈ ചക്ക നാലു നേരം വെട്ടി പിഴങ്ങാൻ വേണ്ടി ഞാൻ ജോലിക്ക് പോകുന്നുണ്ടോ പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം തന്നെയാണ് എന്ന് വെച്ചിട്ട് ആരും

പാക്കറ്റ് ാണ് ഇപ്പൊ വിഷയം ഒരു കാര്യം ചെയ്യാം നാളെ തൊട്ട് അഞ്ച് പാക്കറ്റ് അവള് വലിക്കട്ടെ അഞ്ച് പാക്കറ്റ് എന്തെങ്ങനൊക്കെ സംസാരിക്കണായി സിഗരറ്റ് വലിക്കുമ്പോൾ കുട്ടികൾ കണ്ട എന്താ മനസ്സിലാക്കാത്തത് ആരും ഉണ്ട് അല്ലേ ഇപ്പൊ സിഗരറ്റ് ഈ പത്തിരുപത് സിഗരറ്റ് വലിച്ചോ എന്താണ് വലിച്ചോ ഇപ്പൊ ഇത്ര പോകുന്നല്ലോ അതൊന്നും ഒന്നും ഇപ്പൊ ഉപദേശിക്കാൻ നമ്മളാളല്ല പക്ഷെ കുട്ടികൾ കാണും ആ കുട്ടികളാണ് ഇങ്ങോട്ട് എന്താ പോകുന്നത് പോ ഒറ്റയ്ക്കല്ലേ കുഞ്ഞു വന്നത് ഒറ്റയ്ക്ക് നേരെ അവിടെ എത്തിക്കോളണം കേട്ടോ അല്ല പിന്നെ കാണിക്കി ഞാൻ അല്ലെ വയ്പോക്ടറെ നിങ്ങൾ കൊണ്ടുപോകാ പുതിയകർത്താക്കൾ നിങ്ങൾ കൊണ്ടുപോകാ സമാനം കിട്ടിയോട്ടല്ലേ അത് അവർക്ക് ബന്ധമുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ ഞാൻ എന്തിനോ നിങ്ങൾ ഏയ് നേരെ കൊണ്ടുപോകണ്ടോ എന്താ ചെയ്തു വെച്ചിട്ടുണ്ടെട്ടോ എന്റെ വില ഇല്ല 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 നിങ്ങള് നോക്കിയാ മതി നിങ്ങൾ നോക്കി പഴയ ചുറിയുറക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടാങ്ങ് ഞാൻ അവിടെ ഇല്ല ഇതിന് വേറെ സംസാരം വേണ്ട വേണ്ട ഇക്ക ഇക്കെ കുറിച്ച് ഞാൻ അങ്ങനെ വിചാരിച്ചു വേണ്ട വേണ്ട ചുറ ചുറക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ സംസാരിച്ചു ശരിയാവൂല ഇത് വേറെ ഈ ഉത്തരാത്ത ഏറ്റെടുക്കാൻ വയ്യ അതിന് നാടാൻ കളിച്ചിട്ട് പോയതാണ് എനിക്കിപ്പ എന്റെ ഒബന്റെ സ്വഭാവം മുമ്പ് അറിയാം എന്തെങ്കിലും ചെറിയ കാര്യത്തിനെ കൊണ്ട് പൊട്ടിത്തെറിക്കും അന്നാ കല്യാണ വീട്ടിലിണ്ടായ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ നമ്മടോടെ പറഞ്ഞ സമയത്ത് നമുക്ക് വേറെന്തേലും പറയാൻ പറ്റുമോ ക്ഷമിക്കാന്നല്ലാണ്ട് ഇരുന്ന് ഇരിപ്പിനിപ്പൊ നാല് തീർത്തു വലിച്ചു ഇനിയിപ്പൊ അതൊന്നും കാര്യമില്ല കുട്ടീന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സമാധാനം ഇല്ലാത്തത് പക്ഷെ എന്തെന്നാ ചെയ്യാ ഒന്നാമത്തെ ഇങ്ങള് ഇങ്ങനെ കീരീം പാമ്പായിട്ട് നിന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇന്നും കൂടി വസിലാവൂ കൂട്ടോ എന്ത് ഇപ്പൊ ഒന്ന ഇങ്ങനത്തെ ഒരാളാച്ചാ അതിനനുസരിച്ച് സംസാരിക്കോ ഇച്ചും പഠിക്കണോ അല്ലാണ്ട് അവരുടെ അങ്ങനെ ചൂട് കയറ്റി കാര്യൊന്നും അല്ല ഓളുടെ സംസാരത്തിൽ ഇപ്പൊ എന്താ കൊഴപ്പ ഓൾ ഇപ്പഴെങ്കിലും പറയണ്ടേ ഇതൊക്കെ അല്ല പറയണം പറയണന്നല്ല ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഇതൊക്കെ കുട്ടികൾ കാണില്ലേ ഇവര് തമ്മിൽ അങ്ങോട്ട് അങ്ങോട്ട് ഇരുമ്പായി കഴിഞ്ഞാൽ അവള് അതിന്റെ ഇടയ്ക്ക് സുഹൃത്തിന്റെ കാര്യം പറഞ്ഞു ഒരു കാര്യമില്ല ഇക്കറിയില്ല അങ്ങനെയാണെങ്കിൽ പറയാൻ ഞാൻ അതെന്താ പിന്നെ ഓള് പറയണ്ടേ ഓൾ അത് ഇങ്ങനെ ജീവിക്കണോ ഓള് സഹിച്ച് തയ്ച്ച് ഇല്ലാതെ അഹങ്കാരത്തിന് ഇങ്ങനെ കൊടുക്കണോ

ഈ കാസിമിന്റെ പ്രായം ഉണ്ടാവുക അവനിപ്പോ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായിട്ടുണ്ടാവും അവിടെ നിർത്തി ഒരു പഠിപ്പിക്കാനല്ല മാറ്റി നിർത്തിയാലേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും നോക്കാൻ വേണ്ടിട്ട് ഈ കുട്ടി നല്ല ഉഷാറ് പോലായിരുന്നു നല്ല ഉഷാറ് ഇപ്പൊ ഇങ്ങനെ ഈ എന്താ ഈ കോഴിക്ക് വസന്തം വന്ന മാതിരി ഇങ്ങനെ തൂങ്ങി ഒറ്റ ഇരിപ്പാട്ട് മാനസിക ആരും അങ്ങനെ കുഴപ്പക്കാരൊന്നല്ല ഒന്നാമത്തെ ഈ കുട്ടികളോട് ഒരു വാത്സല്യത്തിലുള്ള ഒരു പെരുമാറ്റം കാര്യങ്ങളൊന്നും ഇല്ല അത് ഇവളും അതെ അതായത് ഈ ഉമ്മയും കണക്കാണ് വാപ്പയും കണക്കാണ് വാപ്പാനെ കണ്ണിന്റെ ദൃഷ്ടിക്ക് കണ്ടു ഈ കുട്ടിക്ക് ഇവൻ നമ്മുടെ വീട്ടിൽ വന്ന അവരും ഇല്ല പക്ഷെ അവനക്ക് എന്താണെന്ന് നമുക്ക് അങ്ങോട്ട് ഇപ്പൊടുത്തം കിട്ടുന്നില്ല അതായത് ഇവൻ ഞാനൊന്നും ചോയിച്ച ഒന്നും പറയൂലിയെ സംസാരിക്കുമ്പോ കുറെശൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണുണ്ട് അതായത് നമ്മളിപ്പോ എന്തെങ്കിലും ചോദിച്ചാണ്ടല്ലോ ഇവ എന്തെങ്കിലും ചോദിച്ചാൽ ഈ ഒരു ഈ ഒരു ഇപ്പാണ് കൊറേ കഴിയുമ്പോഴാണ് തലൊന്ന് പൊന്തിച്ചിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയാ അപ്പൊ നമ്മള് മോനെ പറയടാ ഞാൻ എന്നോടല്ലേ ചോദിക്കണെന്നൊക്കെ നമ്മള് പറയും പക്ഷെ അവനക്ക് എന്താന്ന് മനസ്സിലാവണില്ലട അവനെന്താ കേക്കണില്ലേ പറയണത് അതോ അപ്പൊ വേറെന്തോ ചിന്തിക്കണ പോലെ നമുക്ക് തോന്നണ സംഗതി കുട്ടിയെ ആകെ കിളി പോയിട്ടുള്ള അവസ്ഥയിലാണ് അത് ഉറപ്പാ അത് എന്താ സംഗതി എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇവൻ ഈ വാപ്പാടെ ഒരു ശുന്ധി തൊട്ടേനും പിടിച്ചേനൊക്കെ ഈ കുട്ടിനോട് ചാടും ഈ കൊച്ചിനെ ഉപദ്രവിക്കാറൊക്കെ ഉപദ്രവിക്കലൊക്കെ അത് എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ദേഷ്യം വരും അവനപ്പ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരടിക്കും എന്നാ ഈ കുട്ടിയുടെ അതിൽ നന്മ എന്ത് ആ കുട്ടി അത്യാവശ്യം പാട്ടൊക്കെ പാടിയിരുന്നാണ് ഇത് വരാനൊന്നും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നത് അവനായിട്ട് നശിപ്പിച്ചിട്ടുള്ളതാണ് ആ കുട്ടീനെ നമുക്ക് സംസാരിച്ചു നോക്കാല്ലേ ഒന്ന് ഒന്ന് വാ നിങ്ങള് രണ്ടാളൊന്നു വന്നിട്ടേ എന്താണ് ആ കുട്ടിയുടെ നിലപാട് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി അവളോടൊന്ന് പറഞ്ഞു അതെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പറയാൻ പറ്റൂല എന്താണ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഇപ്പൊ ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചാലോ dıla. Bak bak. அறிக்கி காணிச்சுனு അനുസിലിക്ക എന്താ പറ്റിയേ ഒന്നും പറ്റിട്ടില്ല പോയി കളിക്ക് ഞാൻ വന്നോളൂ കളി പോയില്ലേ എന്തൊക്കെയോ കാണിച്ച് കൂട്ടാണ് ണ്ട് ജേസി മയത്തിൽ അവനോട് ചോദിച്ചു മനസ്സിലാക്കണ്ട് വേറെ പേടിക്കാനൊന്നുമില്ല എന്ത് പേടിക്കാനല്ലോ ഞാൻ അന്ന് പറഞ്ഞില്ലേ േട്ടിക്ക് എന്താ എന്താ പറഞ്ഞു എന്തോ പറയണേ അവനെ ശാന്തനാക്കി അവിടെ ഇരുത്തി നിങ്ങളുടെ മോൻ തന്നെ അവൻ അല്ലേ നിങ്ങൾ അവൻറെ ബാഗ് ഒന്നും പരിശോധിക്കാറില്ലേ എന്റെ പരിധിക്ക് അവന്റെ ബാഗിൽ മൊത്തം ഏതാണ്ട് പൊടിയൊക്കെയാ അവന് ഏതാണ്ട് ലഹരിക്ക് അടിമയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ ആ ലഹരി തീർന്നപ്പോളായിട്ടോ എനിക്ക് അത് നിങ്ങളോട് എങ്ങനെ പറയുന്ന വെച്ചിട്ടാ അതുകൊണ്ട് ഞാൻ ഓളെ വിളിച്ചു വരുത്തിയത് ഡോക്ടറെ തീരുവില്ല പരിധിക്കാ അവശ്നം എന്താണെന്ന് അറിയോ നിങ്ങക്ക് അതെങ്ങനെ അവനെ സ്നേഹിക്കണം അവന്റെ പ്രശ്നം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ സ്നേഹിക്കുന്നുണ്ടോ നീ എങ്ങനെ സ്നേഹിക്കുന്നു നീ പറയുന്നേ അവൻ പഠിക്കാൻ പോയിരിക്കുമ്പോ നീ എന്തോ ചെയ്യുന്നേ അവൻ പഠിക്കുന്നുണ്ടോ അവന്റെ പ്രശ്നങ്ങൾ എന്താണ് അല്ലെങ്കിൽ അവന്റെ വിഷമം എന്താണ് എന്തെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ അവനോട് ഏ പിന്നെ നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം നമ്മുടെ മക്കളാണ് അവർ ഒരിക്കലും അടുത്ത വീട്ടിലെ മക്കളുമായിട്ട് കമ്പയർ ചെയ്യരുത് നീ അവനെ കണ്ടുപിടിക്കേ അവളെ കണ്ടുപിടിക്കേ എന്തിനാ അതിന്റെ അകത്ത് ആവശ്യം എന്താ സ്കൂളിൽ എത്ര പേരൻസ് മീറ്റിംഗ് വന്നിട്ടുണ്ട് നിങ്ങളെ പോയിട്ടുണ്ടോ പാപ്പിയോന്ന് പറയിട്ട് അവന്റെ ടീച്ചേസ് ആയി നിങ്ങളെ കണ്ടിട്ടില്ലെന്നാണ് അവൻ പറയുന്നത് എന്തേയും മിണ്ടാതെ ഇനി അന കണക്ക് പറഞ്ഞല്ല അഞ്ച് നേരം తిഞ്ഞുകൊടുക്കണ്ടേന്ന് తిഞ്ഞുകൊടുത്ത മാത്രം പോരാ പോറ്റാനും കൂട പഠിക്കണം ആ ഇനി ബഹളംണ്ടാക്കണ്ട അവനെ ഒന്ന് സമാധാനം പിടിക്കാൻ നോക്ക് എവിടെയേക്കാമോ ഫോണാറ്റിണ്ട് चलो പാപ്പിയോ മാത്രമേ പാപ്പിയോ യസീ എ എന്നിക്ക് ഇതിനൊരു കൊട്ടൻതുക്കാടെ തൈലം വെച്ച ഒന്ന് ചൂടുള്ളത്തേ കുടിക്കണം അവനെന്നെ ഉടച്ചു കളഞ്ഞു അനസിലെ അനസിലെ മാപ്പിക്കണേ അനസിലെ ഒന്നും ചെയ്യില്ല ഓനെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല பாப்படோ திட்டுகாரி